RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് NMMS 2019 ചോദ്യപേപ്പറുകളുടെ സാറ്റ് വിഭാഗത്തിൽ നിന്ന് വന്ന മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട് ഗണിതത്തിൽ നിന്ന് വന്ന ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഗണിതത്തിൽ ആകെ 20 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതിൽ 10 ചോദ്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത 10 ചോദ്യങ്ങൾ കൂടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ വീഡിയോസുകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം താഴെയുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലെ 2019 സാറ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ സയൻസിൻ്റെയും അതുപോലെ തന്നെ സയൻസിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കസ് ചെയ്തു. ഈ ചാനലിലൂടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും 2015 മുതലുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും നമ്മൾ വിശകലനം ചെയ്യും. പ്രത്യേകിച്ച് മാത്തമാറ്റിക്സിൻ്റെ ഒക്കെ ഇത്തരത്തിലുള്ള വിശകലനം ചെയ്ത് കിട്ടുന്നത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും. കാരണം അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ് ഓരോ വർഷത്തെയും ചോദ്യ പേപ്പറുകൾ വരുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, RJ civil service അക്കാദമിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി പ്രത്യേകമായ പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. മോഡൽ എക്സാമുകൾ ഈ വരുന്ന ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഏതാണ്ട് 12ഓ 15ഓ മോഡൽ എക്സാമുകൾ കഴിഞ്ഞതിന് ശേഷമേ ഈ ചാനലിലൂടെ പരിശീലനം നേടുന്ന കുട്ടികൾക്ക് പരീക്ഷ എഴുതേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ ചാനലുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പ് സൗജന്യ പരിശീലനമാണ് നൽകുന്നത്. അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പലരും ചോദിച്ചു ഇത് സൗജന്യമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ അടയ്ക്കേണ്ടതുണ്ടോ? ഒന്നുമില്ല. RJ civil service academy കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒപ്പം PSC പരിശീലനം നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണ്. എല്ലാം സൗജന്യമായിട്ട് നൽകുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തീർച്ചയായും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. If a 4-digit number formed by 732x is exactly divisible by 9, then what is the value of x? ഒന്നാമത്തെ ഓപ്ഷൻ 0, രണ്ടാമത്തെ ഓപ്ഷൻ 2, മൂന്നാമത്തെ ഓപ്ഷൻ 4, പിന്നെ നാലാമത്തെ ഓപ്ഷൻ 6. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. 732x എന്നീ അക്കങ്ങൾ കൊണ്ടുണ്ടാക്കാവുന്ന ഒരു നാലക്ക സംഖ്യയെ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ എക്സിന്റെ വില എന്താണെന്നുള്ള ചോദ്യം. വളരെ സിമ്പിളാണ്. കാരണം ഇതിലെ നാലക്ക സംഖ്യ നമുക്ക് അത് പിന്നെ നാലക്കത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏത് ചെറിയ സംഖ്യ ഏതൊന്നും ചോദ്യമൊന്നുമില്ല. ഇവിടെ ഈ നാലക്ക സംഖ്യയെ എക്സ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന ഒരു സംഖ്യയെ കണ്ടെത്തേണ്ടതേ ഉള്ളൂ. അല്ലെങ്കിൽ അത് ഒറ്റയുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാനത്തെ ആയിക്കോട്ടെ, 732x എന്നീ അക്കങ്ങൾ കൊണ്ടുണ്ടാക്കാവുന്ന ഒരു നാലക്ക സംഖ്യ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുകയില്ല. ഇവിടെ നമ്മൾ എന്താണ് ചെക്ക് ചെയ്യേണ്ടത്? 9 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യയുടെ പ്രത്യേകത മാത്രമേ ചെക്ക് ചെയ്യേണ്ടുള്ളൂ. അല്ലാണ്ട് ഈ സംഖ്യയിലേക്ക് വരികയേ ചെയ്യേണ്ട. 9 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യയുടെ പ്രത്യേകത എന്താ? നമ്മൾ RJ civil service അക്കാദമിയുടെ ഒരു വീഡിയോ കൃത്യമായിട്ട് കണ്ടതാണ്. ഡിവിസിബിലിറ്റിയുമായി ബന്ധപ്പെട്ട് ഹരണ സാധ്യതകളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് 9 കൊണ്ട് നിശേഷകരിക്കാവുന്ന സംഖ്യ എന്താണ്? സംഖ്യയുടെ അക്കങ്ങളുടെ തുകയെ 9 കൊണ്ട് നിശേഷകരിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഏത് സംഖ്യ വന്നാലും അത് തിരിച്ചിട്ടാലും സംഖ്യയുടെ അക്കങ്ങളുടെ തുകയ്ക്ക് മാറ്റം വരുന്നില്ല. ഇപ്പൊ നോക്കാം, 732x. നമ്മളിവിടെ ഓപ്ഷനിലേക്ക് നോക്കിയാൽ മതി. ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് 0 ഇട്ടാൽ ഈ സംഖ്യ 7320 എന്നാവും. എക്സിന്റെ സ്ഥാനത്ത് 2 ഇട്ടാൽ 7322 ആവും. എക്സിന്റെ സ്ഥാനത്ത് 4 ഇട്ടാൽ 7324 ആവും. എക്സിന്റെ സ്ഥാനത്ത് 6 ഇട്ടാൽ 7326 ആവും. അപ്പൊ ഈ സംഖ്യയുടെ അക്കങ്ങളുടെ തുക 9ന്റെ ഗുണിതമാണോ നോക്കിയാൽ മാത്രം മതി. അക്കങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ 7 കൂട്ടണം 3 കൂട്ടണം 2 കൂട്ടണം എക്സാ. എക്സിന് ഇവിടെ വില കൊടുത്തിട്ടുണ്ട്. അവ തമ്മിൽ കൂട്ടിക്കിട്ടുന്ന 9ന് ഗുണിതമാണോ നോക്കിയാൽ മതി. നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ഉത്തരം ഏതാണെന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. സംഖ്യ 6 ആണ്. സംഖ്യ 7326 ആണ്. അപ്പൊ 7326 ഇവിടെ നോക്കുക, 732 എക്സ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പിന്നെ പറഞ്ഞുകൊണ്ടിട്ട് 9 കൊണ്ട് നിശേഷം സംഖ്യയുടെ പ്രത്യേകത പറയുന്നുണ്ട്. If the sum of digit is divisible by 9, that the number is divisible by 9. അതായത് സംഖ്യയുടെ അക്കങ്ങളുടെ തുകയെ 9 കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുമെങ്കിൽ സംഖ്യ 9 കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പൊ നമ്മളിവിടെ എക്സിന്റെ സ്ഥാനത്ത് 6 ആണ് എടുത്തത്. മറ്റ് സംഖ്യകളൊന്നും എടുത്തപ്പോൾ നമുക്ക് ഇതിന്റെ അക്കങ്ങളുടെ തുകയെ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നില്ല. നോക്കാം, 7 കൂട്ടണം 3 കൂട്ടണം 2 കൂട്ടണം 6 സമം 18. 18നെ 9 കൊണ്ട് നിശേഷം ഹരിക്കാം. ബാക്കി ഒരു സംഖ്യ കൂട്ടിയാൽ 9ന്റെ ഘടകങ്ങളായിട്ട് വരുന്ന അല്ലെങ്കിൽ 9ന്റെ ഗുണിതങ്ങൾ വരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സമർത്ഥിക്കാം. അപ്പൊ അടുത്ത ഇത് വളരെ സിമ്പിളാണ്. വെറും ഒരു മിനിറ്റ് കൊണ്ട്, ഒരു മിനിറ്റിൽ താഴെ വെറും 10 സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമായിരുന്നു. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 56 square minus 41 square is exactly divisible by the number. Option കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഫസ്റ്റ് ഓപ്ഷൻ 2 ആണ്, സെക്കൻഡ് ഓപ്ഷൻ 3 ആണ്, തേർഡ് ഓപ്ഷൻ 4 ആണ്, ആൻഡ് ഫോർത്ത് ഓപ്ഷൻ 7 ആണ്. അതായത് 56ന്റെ വർഗം മൈനസ് 41ന്റെ വർഗത്തിന് നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യ 56 സ്ക്വയർ മൈനസ് 41 സ്ക്വയറിനെ നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏതെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വലിയ സംഖ്യ കാണുമ്പോൾ നമ്മുടെ ചിന്ത എന്താ? അയ്യോ 56ന്റെ സ്ക്വയർ കാണും, 56 ഗുണിക്കണം 56, അല്ലെങ്കിൽ 41ന്റെ സ്ക്വയർ കാണും, 41 ഗുണിക്കണം 41. ദയവ് ചെയ്ത് അതിലേക്കൊന്ന് പോയി നിങ്ങൾ സമയം കളയരുത്. ഇവിടെ ഇതിന്റെ പവർ എന്താണെന്ന് നോക്കുക. ഇവിടെ ഇതിന്റെ പവർ എന്താണ്? ഇവിടെ 2 ആണ്. ഇതിന്റെ പവറും എന്താണ്? 2 ആണ്. അപ്പൊ 2ന്റെ പവർ 1 തന്നെയാണ്, പവർ 1 ആണ്. ഇവിടെ തന്നിരിക്കുന്ന സംഖ്യകളുടെ പവർ എന്താണ്? 1 തന്നെയാണ്. ഇവിടെ 2, അതേപോലെ ഇവിടെയും 2. പവർ ഒന്നാണെങ്കിൽ ആ സംഖ്യകൾ തമ്മിൽ കുറച്ചാൽ മതി. ആ സംഖ്യകൾ തമ്മിൽ കുറച്ചിട്ട് ആ കുറച്ച് കിട്ടുന്ന ഉത്തരത്തെ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഏത് നമ്പർ കൊണ്ട് ഹരിക്കാന്ന് നോക്കിയാൽ മതി. ഇവിടെ പവർ ഒരേപോലെ ആണെങ്കിൽ പവർ ഒഴിവാക്കിയ സംഖ്യകളിൽ നിന്ന് കുറയ്ക്കുക. പവർ ഒഴിവാക്കിയിട്ട് സംഖ്യകളിൽ നിന്ന് കുറയ്ക്കുക. 56-ൽ നിന്ന് 41 കുറയ്ക്കുക. അപ്പോൾ 15 കിട്ടി. 15 കിട്ടുന്നതിന് 15-ൽ ഏതെല്ലാം സംഖ്യ കൊണ്ട് നിശേഷീകരിക്കാം? ഇതിനെ 2 കൊണ്ട് പറ്റുമോ? 15-നെ 2 കൊണ്ട് പറ്റിയല്ല. 4 കൊണ്ട് പറ്റുമോ? 4 കൊണ്ട് പറ്റിയല്ല, കാരണം അതൊറ്റ സംഖ്യയാണ്. ഇനി 7 കൊണ്ട് പറ്റുമോ? അതും പറ്റിയല്ല. അപ്പോൾ ഇവിടെ ഏതുകൊണ്ടാ ഉള്ളൂ? 15ന്റെ ഘടകങ്ങളായി വരുന്നത് 3 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉത്തരം ഏതാണ്? 3 ആണ്. യാതൊരു സംശയമില്ല. അപ്പോൾ എത്ര സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വെറുതെ ഗുണിച്ചുകൊണ്ടിരിക്കും. ഇവിടെ പവർ ഒന്നാണെങ്കിൽ ഇത്തരത്തിൽ രീതിയിൽ ചെയ്താൽ മതി. നിങ്ങൾ അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഇതേ രീതിയിൽ ഒന്ന് ചെയ്തു നോക്കുക. അപ്പം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതിൻ്റെ ഉത്തരം ഏതാണ്? 3 ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
If x minus y is equal to 5 and xy is equal to 6, then which of the following is the value of x plus y? ഇവിടെ നോക്കാം, x minus y എന്നുള്ളത് 5 ആണ്, xy എന്നുള്ളത് 6 ആയാൽ x plus yന്റെ വില ചുവടെ നൽകിയിരിക്കുന്നത് ഏതാണ്? എത്ര സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. 10 സെക്കൻഡ് പോലും വേണ്ട. ഇവിടെ 6 8 7 5 എന്നുള്ള 4 ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ നോക്കിയേ, x minus y is equal to 5. ഇങ്ങനെ എക്സും 5 ഉത്തരം കിട്ടണമെങ്കിൽ എക്സിൽ നിന്ന് y കുറയ്ക്കുമ്പോൾ 5 ഉത്തരം കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ 10ഓ 5ഓ ആയിരിക്കാം, അല്ലെങ്കിലോ 9ഓ 4ഓ ആയിരിക്കാം, അല്ലെങ്കിൽ 8ഓ. ഇവിടെ പല രീതിയിൽ വരാം. എക്സിന്റെ വാല്യൂ 10 ആകാം, അതേപോലെ തന്നെ 10ഉം 5ഉം ആകാം എക്സും വൈയും. അല്ലെങ്കിൽ മറ്റൊന്ന് എന്താണ് 9ഉം 4ഉം വരാം. വെറുതെ നമുക്ക് ഊഹത്തിൽ പല കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ 8ഉം 8ഉം ഏതൊക്കെ വരും? 8ഉം 3ഉം വരും. അതേപോലെ തന്നെ ഇവിടെ വേണമെങ്കിൽ 7ഉം 2ഉം വരാം. അപ്പോൾ ഇത് നോക്കുകയാണ്, പിന്നെ എന്താ വരുന്നത്? 6ഉം 1ഉം വരാം. അപ്പൊ ഇതിന് രണ്ടാമത്തെ വഴിയിലേക്ക് നോക്കുക നമ്മൾ. X minus y is equal to 5. അപ്പൊ ഇതിലേതെങ്കിലും വരാം. 5 ആകാൻ ഏത് വേണമെങ്കിലും നോക്കാം. ഇനി 20 മൈനസ് 15 ആയാലും 5 ആകും. പക്ഷെ ഇനിയാണ് നോക്കുക, x y is equal to 6. ഇതാണ് നോക്കേണ്ടത്. എക്സ് വൈ 6 ആണെങ്കിൽ ഇതിലേതാ? 10 5 ആയാൽ ശരിയാവോ? 9 4 ആയാൽ ശരിയാവോ? 8 8 3 ആയാൽ ശരിയാവോ? 7 2 14 വരുന്നത്. 8 3 24, 9 4 36, 15 50. അപ്പൊ വരുന്നത് ഏതൊക്കെയാ? 6 1 6. ഇവിടെ എക്സ് എക്സ് വൈ എക്സ് എന്താ 6 1 ആകാം. 6 1 6. അപ്പൊ 6 1 ആണെന്ന് യാതൊരു സംശയമില്ല. രണ്ടാമത്തെ സെക്ഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എങ്കിൽ പിന്നെ എന്താണ്? വളരെ എളുപ്പമല്ലേ? എക്സ് മൈനസ് വൈ 6 മൈനസ് 1 സമം 5. ഉത്തരം എത്രയാണ്? 7 ആയിരിക്കും. യാതൊരു സംശയമില്ല. കാരണം എന്താണ്? എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് 6 വൈ 1, അല്ലെങ്കിൽ എക്സ് 1 ആകാം, അല്ലെങ്കിൽ വൈ 6 ആകാം, ഇതിലേതെങ്കിലും ആകാം. അപ്പൊ 6 പ്ലസ് 1 സമം ഏതാണ് ഉത്തരം? 7 ആണ്. കറക്റ്റ് ആൻസർ 7 ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രോബ്ലം ആയിരുന്നത്. ഇതിനും അധികം സമയങ്ങളൊന്നും വേണ്ട. നമ്മൾ ചിന്തിക്കേണ്ടത് എക്സ് മൈനസ് വൈയും തന്നിട്ടുണ്ട്, എക്സ് വൈ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സാധ്യതകളിലേക്ക് പോയാൽ മാത്രം മതി, ഇതിന്റെ ഉത്തരം കണ്ടെത്താം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. If milk and water ratio in 16 litre mixture is 5:3, then the amount of milk to be added to make this ratio 2:1 is. 16 litre മിശ്രിതത്തിൽ 5 അംശബന്ധം 3 എന്ന 5:3 എന്ന അംശബന്ധത്തിൽ പാലും വെള്ളവും ഉണ്ടെങ്കിൽ എത്ര പാൽ ചേർത്താൽ അംശബന്ധം 2:1 ആകും? അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യം വന്നാൽ നമുക്ക് അവിടെ തന്നിരിക്കുന്ന എന്തൊക്കെയാണോ, പാലും വെള്ളവുമാണ് തന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ അളവൊന്ന് കണ്ടെത്തുക. അപ്പൊ 16 ലിറ്റർ മിശ്രിതത്തിൽ 5:3 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആദ്യം പാലിന്റെയും വെള്ളത്തിന്റെ അളവ് കണ്ടെത്താം. പാലിന്റെ വെള്ളത്തിന്റെ അളവ് നമ്മൾ അംശബന്ധം 7ാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇവിടെ ആകെ അളവ് തന്നിട്ടുണ്ട് 16 ലിറ്റർ. അതിന്റെ അംശബന്ധം എത്രയാണെന്ന് തന്നിട്ടുണ്ട്. എത്രയാണ്?
ഇതിൽ 5:3 എന്ന് പറഞ്ഞാൽ ഈ അംശബന്ധത്തിന്റെ ആകെ അളവ് എത്രയാണ്? 8ആണ്. 8-ൽ 5 എന്താണ്? 8-ൽ 5 പാലായിരിക്കും. ഇവിടെ അംശബന്ധത്തിൽ ആദ്യം പറഞ്ഞേക്കുന്നത് പാലാണ്. അപ്പൊ 8-ൽ 5 പാല്, 8-ൽ 3 അളവ് എന്തായിരിക്കാം? വെള്ളമായിരിക്കാം. അത് ആകെ ടോട്ടൽ എത്ര ലിറ്റർ ആയിക്കോട്ടെ, പക്ഷേ അതിൽ 8-ൽ 5 പാലും 8-ൽ 3 വെള്ളവുമാണെന്ന് യാതൊരു സംശയമില്ല. അപ്പൊ ആ പാലിന്റെ അളവ് കണ്ടെത്താം. ഇവിടെ പാലിന്റെ അളവ് കണ്ടെത്തുന്ന നോക്കി, പാലിന്റെ അളവ് എങ്ങനെയാ കണ്ടെത്തിയത്? 16 ഗുണിക്കണം 8-ൽ 5, 8-ൽ 5 ആണല്ലോ പാല്. 16 ഗുണിക്കണം 8-ൽ 5 എത്രയാ? 16 5, 16 5 80 ആണ്. ഹരിക്കണം 8, 80 ഹരിക്കണം 8 എത്രയാണ്? 10. 16. അപ്പോൾ 16 ഗുണിക്കണം 5 ഹരിക്കണം 8, 16 ഗുണിക്കണം 5 എത്രയാ? 80, 80 ഹരിക്കണം 8 10. അപ്പോൾ 10 ലിറ്ററാണ് പാലിന്റെ അളവെന്ന് നമുക്ക് യാതൊരു സംശയം കൂടാതെ പറയാൻ പറ്റും. 10 ലിറ്ററാണ് പാലിന്റെ അളവ്. പാല് 10 ലിറ്ററാണ്, ആകെ 16 ലിറ്ററാണ്. എങ്കിൽ പിന്നെ വെള്ളത്തിന്റെ അളവ് എത്രയാ? 16 കുറയ്ക്കണം 10, 6ആണ്. ഇനി നമുക്ക് ഇപ്പൊ പാലിന്റെ അളവ് 10, വെള്ളത്തിന്റെ അളവ് 6. ഇവിടെ ചോദ്യത്തിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? അംശബന്ധം 2:1 ആക്കണം. അംശബന്ധം 2:1 ആക്കണമെങ്കിൽ പാല് 2 ആകണം, വെള്ളം 1 ആകണം. പാല് 2 ആണ്, വെള്ളം 1 ആണ്. അപ്പൊ എന്താണ്? പാലിന്റെ പകുതി ആയിരിക്കണം എന്ത്? വെള്ളം. പാലിന്റെ പകുതി ആയിരിക്കണം വെള്ളം. ഇപ്പൊ ഇവിടെ 10 6. പാല് 10 ആണ്, വെള്ളം 6 ആണ്. പാലിന്റെ പകുതിയാണോ? അപ്പൊ ഈ പകുതി ആകണമെങ്കിൽ ഈ 6 ആണ് പകുതി. അപ്പൊ പകുതി ആണെങ്കിൽ 10നോട് എത്ര കൂട്ടണം? 10നോട് 2 ലിറ്റർ പാല് കൂട്ടിയാൽ ആഡ് ചെയ്താൽ എന്താകും? 2:1 ആകും. അപ്പൊ പാല് 10 ലിറ്റർ, അതിനോട് 2 ലിറ്റർ കൂട്ടിയാൽ 12 ആവും, വെള്ളം 6 ആകും. അപ്പൊ യാതൊരു സംശയമില്ല, നമുക്ക് എന്താ കിട്ടി? 2 ലിറ്റർ എന്ന് ഉത്തരം കിട്ടി. എത്ര എളുപ്പമുള്ളൊരു ചോദ്യമാണ്. പക്ഷെ നമ്മൾ വെറുതെ അനാവശ്യ സമയം കളയും. അതിൻ്റെ പാലിൻ്റെയും വെള്ളത്തിൻ്റെ അളവ് മാത്രം എടുത്താൽ മതി. പിന്നെ നമുക്ക് വളരെ എളുപ്പമായി ഏത് അനുപാതത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കാം. What is the value of 0.3 into 0.02 into 0.004? ഇവിടെ നമുക്ക് ശ്രദ്ധിക്കുക, ഈ ചോദ്യങ്ങൾ 0.3 ഇൻറ്റു 0.02 ഇൻറ്റു 0.004 വില എന്തെന്നുള്ളതാണ്. ഇത് കാണുമ്പോൾ നമ്മൾ വലിയ അയ്യോ ദശാംശം വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യം എങ്ങനെ, എന്തിനാ, എങ്ങനെ, ഇതെങ്ങനെയാ എന്നുള്ളതൊക്കെ സംശയങ്ങൾ വരും. നമ്മൾ ദശാംശം ഒഴിവാക്കിക്കൊണ്ട് ഗുണിക്കുക. ഇപ്പൊ ഇവിടെ ദശാംശം ഒഴിവാക്കിയാൽ എന്താണ്? 3 ഗുണിക്കണം 2 ഗുണിക്കണം 4, 3 2 6 4 24. ഇനി ഈ നമ്മുടെ ഈ ഗുണനത്തിൽ എത്ര ദശാംശ സ്ഥാനങ്ങളുണ്ടെന്ന് നോക്കുക. ഇവിടെ എത്രയുണ്ട്? ഇവിടെ 3 സ്ഥാനം, ഇവിടെ 3 സ്ഥാനം. ഇനി ഇവിടെ എത്രയുണ്ട്? ഇവിടെ 2 സ്ഥാനം. ഇവിടെ എത്രയുണ്ട് ദശാംശത്തിൽ? 1 സ്ഥാനം. അപ്പൊ ആകെ സ്ഥാനം 3 കൂട്ടണം 2 കൂട്ടണം 1 എത്രയാണ്? 6 ദശാംശ സ്ഥാനങ്ങളുണ്ട്. നമ്മൾ ഉത്തരം 24 അങ്ങ് എഴുതുക. 24 കഴിഞ്ഞിട്ട് 6 ദശാംശ സ്ഥാനം വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുക. ഇത് 1, ഇത് 2, ഇത് 3 സ്ഥാനങ്ങൾ. വേറെ സംഖ്യയില്ലെങ്കിൽ അവിടെ 0 കൊടുത്ത് ഫില്ല് ചെയ്യുക. ഇത് 4, ഇത് 5, 6. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി 0.00024. ആൻസർ ഏതാണ്? വളരെ എളുപ്പമാണ്, രണ്ടാമത്തെ ഓപ്ഷനായിരുന്നു. അപ്പോൾ എത്ര എളുപ്പമുള്ള സിമ്പിളായിട്ടുള്ള സംഖ്യ. ആദ്യം ദശാംശം ഒഴിവാക്കി ഗുണിക്കുക, എത്ര ദശാംശ സ്ഥാനം ഉണ്ടെന്ന് നോക്കുക, അതിനുശേഷം ആ ദശാംശ സ്ഥാനത്തെ വലത്ത് നിന്ന് ഇടത്തോട്ട് ക്രമീകരിച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക.
അടുത്തതും നമ്മുടെ എക്സ്പോണന്റുമായി ബന്ധപ്പെട്ട കൃത്യങ്കങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പാഠത്തിൽ നിന്നുള്ളതാണ്. If 684 square is equal to 4,67,854, then what is the value of square root of 46.7854? 684 square എന്ന് പറയുന്നത് 4,67,854 ആയാൽ 46 സ്ക്വയർ റൂട്ട് ഓഫ് 46.7854-ന്റെ വില എന്താണെന്നുള്ളതാണ് ചോദ്യം. ഇത് കാണുന്നതാണ്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇത് കാണുന്നതാണ് ആകെ അറിയേണ്ടത്. ഈ സ്ക്വയർ റൂട്ടിൽ എത്ര ദശാംശ സ്ഥാനം കഴിഞ്ഞ് എത്ര ദശാംശ സ്ഥാനം ഉണ്ടെന്ന് നോക്കിയാൽ മാത്രം മതി. ഡെസിമൽ എത്ര ഡെസിമൽ ഉണ്ടെന്ന് നോക്കിയാൽ മതി. ഇവിടെ 46.7854, ഇവിടെ 4 ദശാംശ സ്ഥാനങ്ങളാണ് ഉള്ളത്. 4 ദശാംശ സ്ഥാനങ്ങളുണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരം എപ്പോഴും 2 ദശാംശ സ്ഥാനമായിരിക്കും. അപ്പൊ ഇത് ഉത്തരത്തിൽ 2 ദശാംശ സ്ഥാനം ഉള്ളത് ഏതാ നോക്കിയാൽ മതി. 2 ദശാംശ സ്ഥാനം ഉള്ളത് ഏതാ? 6.84. യാതൊരു സംശയമില്ല. ഇവിടെ നോക്കുക, അതിന്റെ വിസ്തീർണം കൊടുത്തിട്ടുണ്ട്. If a square has 4 decimals, ഇവിടെ നോക്കുക, ഇവിടെ 4 ഡെസിമൽസ് ഉണ്ടെങ്കിൽ then the square root will have 4 by 2, 2 decimals ആയിരിക്കും. അതിന്റെ ഉത്തരം സ്ക്വയർ റൂട്ടിന്റെ ഉത്തരവായിട്ട് കിട്ടുന്നത് എന്തായിരിക്കും? 2 ഡെസിമൽസ് ആയിരിക്കും. ഇവിടെ നോക്കുക, ഈ 684 സ്ക്വയർ എന്ന് പറയുന്നതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം. എന്താണ്? സ്ക്വയർ റൂട്ട് ഓഫ് 4,67,856 സമം 684. അതായത് 684 സ്ക്വയർ ആണ് ഇത്. തിരിച്ചെഴുതി. അപ്പൊ ഇത് സ്ക്വയർ റൂട്ട് ഓഫ് 46.7856 എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ എത്ര ദശാംശ സ്ഥാനം ഉണ്ട് നോക്കുക. ഇവിടെ 4ആണ്. 4ആണെങ്കിൽ ഉത്തരത്തിൽ എത്ര ദശാംശ സ്ഥാനം ഉണ്ടാവും? 2 ദശാംശ സ്ഥാനം. ആ രീതിയിൽ അത് നിങ്ങൾ അതേ രീതിയിൽ മനസ്സിലാക്കി വെക്കണം. ആ കാര്യങ്ങൾ ഇതേപോലെ മോഡല് പല ക്വസ്റ്റ്യൻസുകൾ വരും. അതുകൊണ്ട് തന്നെയാണ് ഓരോ ചോദ്യങ്ങളും ഈ വീഡിയോ അവസാനം വരെ കാണണം. എല്ലാം 10ഉം 10 വ്യത്യസ്ത ചോദ്യങ്ങളാണെന്നുള്ളത് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The remainder when 9 raised to 15 plus 6 is divided by 8 is. അതായത് 9 കൃതി 15 പ്ലസ് 6-നെ 8 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എന്ത്? ഈ ചോദ്യം കിട്ടുന്നതാണ്. 4 ഓപ്ഷൻ ഇവിടെയുണ്ട്. 7, 3, 5, 4 ഓപ്ഷൻ പലതുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 9 കൃതി 15 എന്നുള്ളത് കണ്ട് നിങ്ങൾ പേടിക്കരുത്. ഇത് 9 കൃതി 15, 9 ഇൻറ്റു 9 ഇൻറ്റു 9 ഇൻറ്റു ഇങ്ങനെ 15 തവണ ഇട്ട് ഗുണിക്കാൻ നിങ്ങൾ നിൽക്കരുത്. ഇവിടെ ചെയ്യേണ്ടത് ഈ സംഖ്യയുടെ ബേസ് ഫോം 9 കൃതി 15, 9 കൃതി 15-ന്റെ ബേസ് ഫോം എത്രയാണ്? 9 കൃതി 15 എന്ന് പറഞ്ഞാൽ അതിന്റെ ബേസ് ഫോം 9ആണ്. 9ആണ്. അതിന്റെ എക്സ്പോണൻസ് ആണ് എന്താ 15 എന്ന് പറയുന്നത്, 15 എന്ന് പറയുന്നത്. അതിന്റെ പവറാണ് 15. പക്ഷെ ഇതിന്റെ ബേസ് എന്താണ്? 9ആണ്. അപ്പോൾ 9-നെ ഒന്നാമത്തെ കൃതി, 9-ന് ഒന്നാമത്തെ കൃതി എത്രയാ നോക്കുക. ഇവിടെ കണ്ടു കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യം വന്നാൽ തന്നിരിക്കുന്ന സംഖ്യയുടെ ബേസ് ഫോമിന്റെ ഒന്നാം കൃതി നോക്കുക. അപ്പോൾ 9-ന്റെ ഒന്നാം കൃതി 9-ന് ഒന്നാം കൃതി എന്താണ്? 9 തന്നെയാണ്. അതിനോട് 6 കൂട്ടുക. അപ്പോൾ 9 കൂട്ടണം 6 എത്രയാണ്? 15. അതിനെ 8 കൊണ്ട് ഹരിക്കുക. 15-ന് 8 കൊണ്ട് ഹരിച്ചാൽ എത്ര ശിഷ്ടം കിട്ടും? 15-ന് 8 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം 1 ആയിരിക്കും. ശിഷ്ടം എത്രയായിരിക്കും? ഒരെട്ടെട്ട് 8 7 15, ശിഷ്ടം 7 ആയിരിക്കും. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇത് ഇത്തരത്തിലുള്ള വലിയ സംഖ്യകൾ തന്നിട്ട് നിങ്ങളെ പേടിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നാം കൃതി കണ്ടിട്ട് അതിനെ ഈ സംഖ്യ കൊണ്ട് കൂട്ടിയിട്ട് നിങ്ങൾ ഏത് സംഖ്യ കൊണ്ടാണ് ഹരിച്ച ശിഷ്ടം എത്രയെന്ന് ചോദിക്കുന്ന ആ സംഖ്യ കൊണ്ട് ഹരിച്ചു നോക്കുക. ഇവിടെ നോക്കുക, ഒന്നുകൂടെ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ചോദ്യം വന്നാൽ തന്നിരിക്കുന്ന സംഖ്യയുടെ ബേസ് ഫോം 9 കൃതി 15-ന്റെ ബേസ് ഫോം 9, അതിൻ്റെ ഒന്നാം കൃതി 9 കൃതി 1. തുടർന്ന് അവയുടെ 6 കൂട്ടുക. 9 കൃതി 1-നോട് 6 കൂട്ടിക്ക് 9 കൃതി 1 എന്ന് പറയുന്നത് എത്രയാണ്? 9 തന്നെ. അതിനോട് 6 കൂട്ടി എത്രയാണ്? 9 കൂട്ടുന്ന 6 15. തുടർന്ന് ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ ഏതാണ്? 8 കൊണ്ട് ഹരിച്ചാൽ തുടർന്ന് ഈ 15-നെ 8 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ശിഷ്ടം എത്രയാണ് കിട്ടുന്നത്? 7 ആണ്. നിങ്ങൾ നോക്കുക, 15-നെ 8 കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? ശിഷ്ടം 7 ആയിരിക്കും, ഒന്ന് കർണഫലമായിരിക്കും. അപ്പോൾ ഇത് ഉത്തരം എത്രയാണ്? ഇതിൽ ആൻസർ 7 ആണ്, ഉത്തരം 7 ആണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which of the following is the smallest fraction? ചുവടെ തന്നിരിക്കുന്ന ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏത്? ഇത് നമ്മൾ വെറുതെ നമ്മുടെ സമയം കളയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കണ്ടെത്താനൊക്കെ ധാരാളം വഴികളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നോക്കുക. വ്യത്യാസം കൂടുതലാണെങ്കിൽ അത് ചെറിയ സംഖ്യയായിരിക്കും, വ്യത്യാസങ്ങൾ കുറവാണെങ്കിൽ അത് വലിയ സംഖ്യയായിരിക്കും. ഇവിടെ അങ്ങനെ ബേസായിട്ട് ആദ്യം നോക്കാം. നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ ആദ്യം നോക്കേണ്ടത് നമ്മൾ ഓപ്ഷനിലേക്കാണ്, വേറൊന്നും ചിന്തിക്കണ്ട. ഇവിടെ 12/14 അല്ലെങ്കിൽ 14/12 അല്ലെങ്കിൽ 12/14, ഇവിടെ 13/19, 17/21, 7/8, 14 12, 19 13, 21 17, 8 7. ഇവിടെ നോക്കുക, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ എത്രയാണ്? ഇവിടെ 2 ആണ്. ഇവിടെ നോക്കുക, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ 6 ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ എത്രയാണ്? ഇവിടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള വ്യത്യാസം 4 ആണ്. ഇവിടെ എത്രയാണ്? 1 ആണ്. അപ്പൊ നമുക്ക് ഇതിലെ രണ്ടെണ്ണം അങ്ങ് വെട്ടിക്കളയാം. ഈ സാധനം രണ്ടും നോക്കണ്ട, ഈ സാധനം രണ്ടും നോക്കണ്ട, നമ്മൾ ഒഴിവാക്കി. ഇനി നമുക്ക് നോക്കേണ്ട ഇത് രണ്ടും ഉള്ളൂ, രണ്ടാമത്തെ മൂന്നാമത്തെ. അപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ നോക്കാൻ പല വഴിയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ആകെ ഈ 13-നെ ഇവിടെ 6 വ്യത്യാസമുണ്ട്, ഇവിടെ 4 വ്യത്യാസമുണ്ട്. ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാകും. എങ്കിലും നമ്മൾ സംശയങ്ങൾ നീക്കണം. കാരണം ഇത് ഡിനോമിനേറ്റർ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സംശയങ്ങൾ മാറ്റിയെടുക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ 13-നെ ഒന്ന് 19 കൊണ്ട് ഹരിച്ച്, 13-നെ 19 കൊണ്ട് ഹരിച്ച്, വളരെ എളുപ്പം. അത് മാത്രം ചെയ്താൽ മതി. 13-നെ 19 കൊണ്ട് ഹരിച്ച് നോക്കുക. അവിടെ ഇപ്പോൾ 13-ന് 19 ഇല്ല, അപ്പോൾ ഒരു 0 ഇടുക, ദശാംശ സ്ഥാനം കൊടുക്കുക. അപ്പോൾ ദശാംശ സ്ഥാനം നമ്മൾ കൊടുത്തു. അത് 130-ൽ എത്ര 19 ഉണ്ട്? 130-ൽ 6 19 ഉണ്ട്. അത്രയും കിട്ടിയാൽ മതി. അടുത്തത് നിങ്ങൾ ഈ സംശയമുള്ള മറ്റൊരു ക്വസ്റ്റിനും കൂടെ നോക്കുക. ഈ 17-നെ 21 കൊണ്ട് ഹരിക്കാം. അതേപോലെ 17 ഹരിക്കണം 21, അതിലും നമ്മൾ നോക്കുക എത്ര ഇവിടെ 17 ഹരിക്കാൻ പറ്റിയല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 0 ഇടണം. 170-ൽ എത്ര 21 ഉണ്ടെന്ന് നോക്കുക. 170-ൽ എത്ര 21 ഉണ്ട്? 8 21 ഉണ്ട്. 2 8 16, 168 കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ദശാംശം ഇടണം, കാരണം പറ്റിയല്ല, അതുകൊണ്ട് 0 ഇടുന്നുണ്ട്. ഇവിടെ നോക്കുക, 0.6 ആണോ 0.8 ആണോ ചെറുത്? ഏതാണ്? 0.6 ആണ്. ഒരു ദശാംശം കണ്ടാൽ മതി. ഞാൻ വെറുതെ ഇവിടെ 4 ദശാംശം കണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേതാ ചെറുത്? 13/19 അല്ലെങ്കിൽ 13/19. 19-ൽ 13 ഇതിൽ ഏറ്റവും ചെറുത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള സംഖ്യകൾ കിട്ടുമ്പോൾ നമ്മൾ ആ ഓപ്ഷനിലേക്ക് നോക്കുക. ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിൽ വ്യത്യാസങ്ങൾ കുറവാണെങ്കിൽ അത് വലുതായിരിക്കും. വ്യത്യാസം കൂടുതലാണെങ്കിൽ, അതായത് അംശവും ഛേദവും തമ്മിൽ വ്യത്യാസം കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ചെറുതായിരിക്കാൻ സാധ്യതകൾ കൂടുതലുണ്ട്. അങ്ങനെ കൂടുതലുള്ള സംഖ്യകൾ തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യം ചെയ്താൽ മാത്രം മതി. വേറെ കൂടുതലായിട്ട് ഒന്നിൽ പോകണ്ട. വെറും ഒരു 30 സെക്കൻഡ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഏതാണ് ന്യൂമറേറ്റർ? അംശവും ഛേദവും തമ്മിൽ വ്യത്യാസം കൂടുതൽ ഇവിടെ 6 ആയിരുന്നു, ഇവിടെ എത്രയാ? 17 4 4 ആയിരുന്നു. അപ്പോൾ ഇത് തമ്മിൽ ചെറിയൊരു വ്യത്യാസം. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്ത് നോക്കേ? ഇത് ഡിനോമിനേറ്റർ വ്യത്യാസമാണെങ്കിൽ, ഛേദം വ്യത്യാസമാണെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കണം, കാരണം ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അപ്പോൾ ഛേദം ഒരേപോലെ ആണെങ്കിൽ നമുക്ക് നോക്കുകയേ വേണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് ഈ രണ്ടെണ്ണം, ഇതിൽ ഒരെണ്ണം വ്യത്യാസം രണ്ടെണ്ണം വ്യത്യാസമുള്ളതൊക്കെ തട്ടിക്കളയുക, ബാക്കി രണ്ടെണ്ണം മാത്രം ചെക്ക് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. In the figure AD parallel BC, then find cone BAC. ചിത്രത്തിൽ AD സമാന്തരമാണ് BC, അയാൾ കോൺ BAC കാണാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ നമുക്കൊരു നിർദ്ദേശം തന്നിട്ടുണ്ട്, AD സമാന്തരമാണ് BC. അപ്പൊ ഈ ലൈനും ഈ ലൈനും സമാന്തരമാണ്, ഈ ലൈനും ഈ ലൈനും സമാന്തരമാണ്. സമാന്തരമാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്, അതിന് പ്രത്യേകത നമുക്ക് പറയാം. DAC ഇവിടെ തന്നിട്ടുണ്ട്, രണ്ട് കോണ് തന്നിട്ടുണ്ട്. DAC എത്രയാണ്? DAC 35 degree. അതേപോലെ ഇവിടെ ABC തന്നിട്ടുണ്ട് 85 ഡിഗ്രി. ഇതിന്റെ മറുകോൺ ഏതാണ് നമുക്ക് നോക്കാം. ഇത് സമാന്തരമായതുകൊണ്ട് ഇതിന്റെ മറുകോൺ എന്ന് പറയുന്നത് ഇവിടെ DACയുടെ മറുകോൺ ഏതായിരിക്കാം? ACB ആയിരിക്കാം. ACB ആയിരിക്കും. ഇതിന്റെ മറുകോൺ എന്ന് പറയുന്നത് ഏതായിരിക്കാം? ഇതായിരിക്കാം. അപ്പൊ ഇതിന്റെ മറുകോൺ ഇതാണ്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് കാണാം ഏത്? ACB. അപ്പൊ ഇത് DAC 35 degree ആണെങ്കിൽ ഈ കോൺ എത്രയായിരിക്കും? ഈ കോണും 35 തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് അതിന്റെ ഉത്തരത്തിലേക്ക് ഒന്ന് പോകാം. ശ്രദ്ധിക്കുക, ഉത്തരത്തിലേക്ക് പോകാം. ഇവിടെ നോക്കുക, ചിത്രത്തിൽ DAC 35 ഡിഗ്രിയാണ്. DACയുടെ മറുകോൺ ഏതാണ്? ACB ആണ്. ACB, യാതൊരു സംശയമില്ല. മറുകോൺ ഏതാണ്? ഇതാണ് DACയുടെ മറുകോൺ. DACയുടെ മറുകോൺ ACB. കാരണം ഇത് സമാന്തരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മറുകോണായതുകൊണ്ട് ഇത് 35 ഡിഗ്രി ആണെങ്കിൽ ACB എത്ര തന്നെയായിരിക്കും? ACB ഇത് 35 ഡിഗ്രി ആയിരിക്കും. എങ്കിൽ ഇത് 35 ഡിഗ്രി ആണെങ്കിൽ നമുക്കറിയാം ഈ ത്രികോണത്തിലെ രണ്ട് കോണുകൾ കിട്ടി. ഇത് 85, ഇത് 85, ഇത് 35. ഇതിന്റെ മറുകോണാണിത് 35. അപ്പൊ എങ്കിൽ ഈ മൂന്നാമത്തെ കോൺ എത്രയായിരിക്കും? ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ ആകത്തുക 180 ആണ്. കോണുകളുടെ അളവുകളുടെ ആകത്തുക 180 ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, 180 ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ ആകത്തുക. ഈ 180-ല് ഈ രണ്ട് കോണ് കിട്ടിയിട്ടുണ്ട്, 85 35. അപ്പൊ 120. പിന്നെ മിച്ചമുള്ള എത്രയാ? 180 120 കുറച്ചാൽ എത്രയാണ്? 60 ഡിഗ്രി. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആകെ ഒരു കാര്യമേ ഉള്ളൂ, AD പാരലാണ് BC. അതായത് AD എന്ന ലൈനും BC എന്ന ലൈനും പാരലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ DACയുടെ മറുകോണാണ്, DACയുടെ അതിൻ്റെ എതിർകോണാണ് ഏത്? മറുകോണാണ് ACB. അപ്പൊ ഇത് 35 ആണെങ്കിൽ ഇത് 35 നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇത് 35 കണ്ടെത്താൻ പറ്റും. എങ്കിൽ ഇത് 85, ഇത് 35, പിന്നെ മിച്ചമുള്ളത് 180-ന്ന് ഈ രണ്ട് കോണുകൾ കുറച്ചാൽ മതി. അപ്പൊ ഈ കോണ് കിട്ടും. ഇത് എത്രയാണ്? 60 ആണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വളരെ സിമ്പിളാണ്. അടുത്ത വീഡിയോയിൽ മറ്റ് 10 2019 ഇനി 10 ക്വസ്റ്റ്യൻ കൂടെ ഡിസ്കസ് ചെയ്യാണ്ട് അത് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.